നമസ്കാരം. മാന്ത്രിക ശബ്ദത്താൽ ചുരുങ്ങിയ സമയം കൊണ്ട് സിനിമാ ലോകത്തെ കയ്യിലെടുത്ത ഗായികയാണ് chinmayi sripada. അത്രയും ശോഭിച്ചു നിൽക്കുന്ന സമയത്താണ് കരിയറിലെ വലിയ ഇടവേളയിലേക്ക് അവർ ഇടറി വീണത്. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിലും മറ്റ് വേദികളിലും മുത്തമഴൈ എന്ന ഗാനം പാടി പഴയതിനേക്കാൾ ശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ് ഈ ഗായിക. Thug life എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ കൂപ്പുകുത്തിയിട്ടും chinmayi ആലപിച്ച ഈ ഗാനം അതിവേഗത്തിലാണ് സിരകളിൽ പടർന്നു കയറിയത്. മുത്തമഴൈ എന്ന ഗാനത്തിൻ്റെ തെലുങ്ക്, ഹിന്ദി പതിപ്പുകളിൽ തൻ്റെ പ്രിയ ഗായകരിൽ ഒരാളായ ചിന്മയിയുടെ ശബ്ദമാണ് സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ തിരഞ്ഞെടുത്തത്. എന്നാൽ തമിഴിൽ ഗാനം ആലപിച്ചത് ദിയായിരുന്നു. ചിത്രത്തിൻ്റെ ഓഡിയോ ലോഞ്ച് വേളയിൽ chinmayi ഗാനം ആലപിച്ചതും ശേഷമുണ്ടായതും എന്ത് എന്ന് സംഗീതപ്രേമികൾക്ക് അറിയാം. ധീ പാടിയതിനേക്കാൾ വൈറലായത് ചിന്മയിയുടെ സ്റ്റേജ് പെർഫോമൻസാണ്. മാറ്റി നിർത്തിയവർ പോലും മാനിക്കുമ്പോൾ ചിന്മയിക്ക് ഇത് ഉയർത്തെഴുന്നേൽപ്പ് കൂടിയാണ്. ചിന്മയിയുടെ കരിയറിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ കവിയും ഗാനരചയിതാവുമായ വൈരമുത്തുവിനെതിരെ ഗായികയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ chinmayi sripada me too ആരോപണം ഉന്നയിച്ചത് തമിഴ് ചലച്ചിത്ര മേഖലയെ ഒന്നടങ്കം ഞെട്ടിച്ചിരുന്നു. തുടർന്ന് വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളും സിനിമയിൽ നിന്നുള്ള വിലക്കും ചിന്മയിക്ക് നേരിടേണ്ടി വന്നു. വൈരമുത്തു സ്വിറ്റ്സർലാൻഡിൽ ഒരു പരിപാടിക്കിടെ തന്നോട് സഹകരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും താൻ നിരാകരിച്ച ഇന്ത്യയിലേക്ക് തിരിച്ചു പോന്നുവെന്നുമായിരുന്നു ചിന്മയിയുടെ ആരോപണം. ഇത് നിഷേധിച്ച വൈരമുത്തുവിൻ്റെ മറുപടി കള്ളമാണെന്ന് വരെ chinmayi പ്രതികരിച്ചു. എന്നാൽ താൻ നേരിട്ട അനുഭവം തുറന്നു പറഞ്ഞതിന് ചിന്മയിക്ക് തമിഴ് സിനിമാ ലോകത്ത് നിന്ന് കിട്ടിയത് അവഗണനകൾ മാത്രമായിരുന്നു. ഒരിക്കലും അരുതാത്തത് ചെയ്യില്ല എന്ന് വൈരമുത്തുവിൻ്റെ ആരാധകർ വാദിച്ചു. ചിന്മയിയെ ആക്രമിച്ചു. ജാതീയമായ അധിക്ഷേപം എന്നുവരെ ചിന്മയിയുടെ വെളിപ്പെടുത്തൽ ലേബൽ ചെയ്യപ്പെട്ടു. വൈരമുത്തു തൻ്റെ സിംഹാസനത്തിൽ രാജാവായി തുടരുകയും ചെയ്തു. ഇതിന് പിന്നാലെ ചിന്മയിക്ക് കിട്ടിയത് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് വിലക്കും. സിനിമാ ലോകത്ത് റഹ്മാൻ ഈണം നൽകിയ ഗാനം ആലപിച്ചുകൊണ്ടാണ് chinmayi എത്തുന്നത്. അതേ റഹ്മാൻ തന്നെ ചിന്മയിയെ മുത്തമഴൈ എന്ന ഗാനത്തിലൂടെ കൈപിടിച്ച് വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. ഇത് വൈറലായതോടെ വീണ്ടും തിരക്കുകളിലേക്ക് chinmayi ഏർപ്പെടുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് chinmayi ഏഷ്യാനെറ്റിൻ്റെ ഐഡിയ സ്റ്റാർ സിംഗറിലേക്ക് എത്തുന്നത്. ഗംഭീര ഗാനവുമായിട്ടാണ് chinmayi തുടങ്ങിയത്. ശേഷം ജഡ്ജിംഗ് പാനലിലേക്ക് എത്തിയ ചിന്മയിക്ക് ആദരവിന് പകരം കിട്ടിയത് അപമാനമായിരുന്നു. മത്സരാർത്ഥികളുടെ പാട്ട് കേൾക്കാനിരുന്ന chinmayi ആദ്യം കേട്ടത് പൃഥ്വിരാജ് നായകനായി അഭിനയിച്ച മൊഴി എന്ന തമിഴ് സിനിമയിലെ കാറ്റിൻ മൊഴി എന്ന ഗാനമായിരുന്നു. ഈ ഗാനത്തെക്കുറിച്ച് സ്റ്റാർ സിംഗർ ടീം വാചാലരാകുമ്പോൾ ചിന്മയിയുടെ മുഖത്ത് അസ്വസ്ഥതകൾ നിറയുന്നത് കാണാം. അതിന് കാരണം ആ ഗാനത്തിലെ വരികൾ എഴുതിയ ആളുടെ പേരായിരുന്നു വൈരമുത്തു.
അവഗണനകളെ മറന്ന് ആദരിക്കാൻ വിളിച്ച ഏഷ്യാനെറ്റ് ശരിക്കും ചിന്മയിക്ക് കൊടുത്തത് അപമാനം തന്നെ. ചിന്മയിയുടെ കരിയറിനെ കുറിച്ച് അവർ നേരിട്ട കടുത്ത അവഗണനകളെയെല്ലാം കുറിച്ച് വാചാലരായ അതേ സ്റ്റാർ സിംഗർ പ്രൊഡക്ഷൻ ടീമിൽ നിന്ന് തന്നെ ഇവർ ഇത് പ്രതീക്ഷിച്ചു കാണില്ല. തീർന്നില്ല, ആ സെഗ്മെന്റിലെ അവസാന ഗാനം എ ആർ റഹ്മാൻ ഈണം നൽകിയ കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന സിനിമയിലെ ഗാനമായിരുന്നു. ലിറിക്സ് മറ്റാരുമല്ല, വൈരമുത്തു തന്നെ. chinmayi കടുത്ത അവഗണനകൾ നേരിട്ടു എന്ന സന്ദർഭം ഷോയ്ക്കിടെ പരാമർശിച്ച സ്റ്റാർ സിംഗർ ടീം അതിൻ്റെ കാരണക്കാരൻ്റെ പേര് ഒരിടത്തും പറഞ്ഞില്ല. പക്ഷേ ആ കാരണക്കാരൻ്റെ ഗാനങ്ങൾ ഫ്ലോറിൽ ആവർത്തിച്ച് മുഴക്കുകയും അപമാനിക്കുകയും ചെയ്തു. അതേസമയം ഗാനം എഴുതിയത് വൈരമുത്തു എന്ന പേര് പറയുന്നുണ്ട് ഏഷ്യനെറ്റ്. ചിന്മയിയുടെ മുഖത്തുണ്ടാകുന്ന ഭാവമാറ്റങ്ങൾക്കും നിങ്ങൾക്ക് ആ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. ഇത് സ്റ്റാർ സിംഗർ പ്രൊഡക്ഷൻ ടീമിൻ്റെ അറിവോടെയാകാം, അല്ലാതിരിക്കാം. പക്ഷേ ചിന്മയെ വിശിഷ്ടാതിഥിയായി അവരെ ആദരിക്കാൻ വിളിക്കുമ്പോൾ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതായുണ്ട്. ഒരു പക്ഷേ കരാറിലേർപ്പെട്ടതുകൊണ്ടോ അതിലെ മത്സരാർത്ഥികളുടെ കഷ്ടപ്പാട് ഓർത്തതുകൊണ്ടോ മാത്രമാകും chinmayi ഇതിൽ പ്രതികരണം നടത്താത്തത്. ഇതുപോലൊരു റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു ചിന്മയിയും ശ്രദ്ധ നേടി ചലച്ചിത്ര ലോകത്ത് എത്തുന്നത്. സൺ ടി വിയിലെ റിയാലിറ്റി ഷോയിൽ ഗായകൻ ശ്രീനിവാസാണ് ചിന്മയിയുടെ കഴിവ് കണ്ടെത്തുന്നത്. എ ആർ റഹ്മാൻ ചിന്മയെ പരിചയപ്പെടുത്തി കൊടുത്തതും ശ്രീനിവാസാണ്. പിന്നീടുണ്ടായത് എല്ലാവർക്കും അറിയാം. കന്നത്തിൽ മുത്തമിട്ടാൽ എന്ന ചിത്രത്തിൽ ആദ്യമായി റഹ്മാൻ സംഗീതത്തിൽ chinmayi പാടി. ഭാവഗായകൻ പി ജയചന്ദ്രനോടൊപ്പം ഒരു ദൈവം തന്ന പൂവേ എന്ന ഗാനം ആയിരുന്നു അത്. ആ പാട്ടിനൊപ്പം തന്നെ chinmayi എന്ന ഗായികയും തമിഴകത്ത് എക്കാലത്തെയും ഹിറ്റാവുകയായിരുന്നു. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരത്തിന് വരെ പരിഗണിക്കപ്പെട്ടു. അവഗണനകളുടെ ഏഴ് വർഷങ്ങൾ അവസാനിച്ചതും എ ആർ റഹ്മാന്റെ ഗാനത്തിലൂടെ എന്നത് ഒരുപക്ഷെ യാദൃച്ഛികമാകാം.